Hi dears, Nalante Damayanthi വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇനി ഇന്നത്തെ വായനയിലേക്ക്. ശാപം. നളൻ ഒരു കുന്നിൻ ചെരുവിൽ അരുവിക്കരയിലെത്തി. കിഴക്കൻ ചക്രവാളത്തിൽ വെള്ളി വെളിച്ചം പടർന്നു തുടങ്ങിയിരുന്നു. ദാഹത്താൽ തൊണ്ട വരണ്ടുണങ്ങിയിരുന്നു അവന്. ആ അരുവിയുടെ കളകളാരവം സ്വർഗീയമായ അനുഭൂതിയായി. വെള്ളം കുടിക്കാൻ ആർത്തി പൂണ്ട് ആ അരുവിയിലേക്ക് നാലുകാലിൽ ഇഴഞ്ഞു. ഒരു കവിൾ കുടിക്കാൻ മുതിർന്നപ്പോഴേക്കും കാതിനു പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ട് അവൻ നെട്ടിത്തിരിഞ്ഞു നോക്കി. വെള്ളത്തിലേക്ക് പാതി ചാഞ്ഞു വളർന്നു നിന്നിരുന്ന മുൾപടർപ്പിനുള്ളിൽ നിന്ന് പുറത്തു കടക്കാൻ പാടുപെടുന്ന ഒരു കരിമൂർഖൻ. ആ കാഴ്ച കണ്ട് ഒരു നിമിഷം അവൻ പേടിച്ച് മരവിച്ചുപോയി. ശേഷം തന്റെ ജന്മസിദ്ധമായ ധൈര്യം നളൻ വീണ്ടെടുത്തു. ഹാ, കഷ്ടം തന്നെ. നീ അവിടെ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്തോറും നിനക്ക് കൂടുതൽ മുറിവുകൾ പറ്റുകയേ ഉള്ളൂ. ഞാൻ നിന്നെ രക്ഷിക്കട്ടെ? തന്റെ നേരെ അടുക്കുന്ന നളനെ ഭീഷണിപ്പെടുത്താനെന്നോണം ആ ഉഗ്ര നാഗം ചീറ്റിക്കൊണ്ട് അതിന്റെ പത്തി വിടർത്തി. ഞാൻ നിന്നെ സഹായിക്കാൻ വന്നതാണ്. ഞാൻ നിന്റെ ശത്രുവല്ല. അത് കേട്ട് ആ സർപ്പം പത്തി താഴ്ത്തി അനങ്ങാതെ തളർന്നു കിടന്നു. നളൻ ശ്രദ്ധയോടെ അതിന്റെ ശരീരത്തിൽ നിന്ന് മൂർച്ചയുള്ള മുള്ളുകൾ നീക്കി മെല്ലെ ആ മുൾപടർപ്പിൽ നിന്നും അതിനെ പുറത്തെടുത്ത് നിലത്തു വെച്ചു. ഇനി നിനക്ക് നിന്റെ കുടുംബത്തിലേക്ക് മടങ്ങാം. പുഞ്ചിരിയോടെ നിന്ന നളന്റെ കാലിൽ ആ നെറികെട്ട സർപ്പം ധ്വംസിച്ചു. ഒന്നുറക്കെ നിലവിളിക്കുന്നതിന് മുൻപേ നളൻ ബോധമറ്റ് പുൽത്തകിടിയിൽ നിലംപതിച്ചു. ആ സർപ്പം അവന്റെ ശരീരത്തിലൂടെ പാഞ്ഞിഴഞ്ഞ് ഉൾക്കാട്ടിലേക്ക് അപ്രത്യക്ഷമായി. കലിയുടെ കരിനിഴൽ നളന്റെ നിശ്ചലമായ ശരീരത്തിനു മീതെ അല്പനേരം പടർന്നു നിന്നു. പിന്നീട് അതൊരു കടവാവലിന്റെ രൂപം പൂണ്ട് പറന്നകന്നു. താഴ്വരയിലേക്ക് കുത്തിയൊഴുകുന്ന ഭീമാകാരമായ ഒരു വെള്ളപ്പാച്ചിലിനരികിലേക്കാണ് ദമയന്തി എത്തിച്ചേർന്നത്. പ്രഭാതത്തിന്റെ കിരണങ്ങളേറ്റ് സ്വർണവർണമായ ആ താഴ്വര മനംമയക്കും വിധം മനോഹരമായിരുന്നു. പക്ഷേ ആ സൗന്ദര്യത്തെ ആസ്വദിക്കാനാവുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല അവൾ. വെള്ളച്ചാട്ടത്തിന്റെ ഇടിമുഴക്കം അവളിൽ ഭീതി നിറച്ചു. താഴെ പാറക്കെട്ടിന്റെ അരികിലുള്ള ചിത്രപ്പുല്ലിൽ കുടുങ്ങിപ്പറക്കുന്ന ഒരു തുണിക്കീറിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. ഒരു വിറയൽ അവളുടെ നട്ടെല്ല് തുളച്ചു കടന്നുപോയി. അവൾ നളനു നൽകിയ ഉത്തരീയത്തിന്റെ തുണ്ടായിരുന്നു അത്. ആ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ചെരുവിലേക്ക് അവൾ മെല്ലെ നീങ്ങി. ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലെവിടെയോ തന്റെ പ്രിയതമൻ മരിച്ചു കിടക്കുന്നുണ്ടാകാമെന്ന് അവളുടെ പാതി മനസ്സ് പറഞ്ഞു. പായലും വഴുക്കലും നിറഞ്ഞു കിടന്ന ആ പാറയുടെ ആ തുണിക്കീറിനടുത്തെത്താൻ അവൾ നന്നേ ക്ലേശിച്ചു. ചെങ്കുത്തായ പാറയുടെ ചെരുവിലൂടെ ഇഴഞ്ഞി ഇഴഞ്ഞിറങ്ങിയ ദമയന്തി അതിന്റെ വിള്ളലിൽ വളർന്നു നിന്നിരുന്ന ചിത്രപ്പുല്ലിൽ കാലുറപ്പിക്കാൻ യത്നിച്ചു.
കാലൊന്നു തെന്നിയാൽ കുത്തിയൊലിക്കുന്ന ആ ജലപാതത്തിലേക്ക് അവൾ നിലതെറ്റി വീണേക്കും. അവളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മൂങ്ങ ചൂളം വിളിച്ച് പറന്നു. ഒരു കാലഞ്ഞണ്ട് അതിന്റെ അളയിൽ നിന്ന് ഓടിയിറങ്ങി. അവൾ മുന്നോട്ട് ഇഴയുമ്പോൾ വെള്ളച്ചാട്ടത്തിൽ നിന്നും ചിതറിയ നീർത്തുള്ളികൾ അവളെയപ്പാടെ നനച്ചു. അപായം പതിയിരിക്കുന്ന ആ പാറയുടെ അരികു പറ്റിച്ചേർന്ന് അവൾ നിന്നു. കഴുത്തു കുനിച്ച് അവൾ താഴേക്ക് നോക്കി. വെള്ളം വലിയ ധാരയായി താഴേക്ക് പതിക്കുകയും ദശലക്ഷക്കണക്കിനു തുള്ളികളായി തെറിക്കുകയും ചെയ്തു. ആ തുള്ളികളിൽ തുള്ളികളിൽ വീണ് പ്രകാശമേറ്റ ഒരു മഴവില്ല് അവയ്ക്ക് കുറുകെ ചാഞ്ഞുകിടന്നു. എന്നാൽ അവൾ ഭയന്നതുപോലെ നളന്റെ ചേതനയറ്റ ശരീരം താഴെ ഉണ്ടായിരുന്നില്ല. ആ താഴ്വരയുടെ ഇരുകരകളിലും നിറഞ്ഞുനിന്ന ചിത്രപ്പുൽക്കാടുകൾ കാറ്റിൽ ആടിയുലഞ്ഞു. ചിത്രശലഭങ്ങളും തുമ്പികളും മനോജ്ഞമായി പാറിപ്പറന്നു. പ്രകൃതി ശാന്തവും നിസ്സംഗവുമായിരുന്നു. ദമയന്തി ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. അവൾ തിരിഞ്ഞു നടക്കാൻ മുതിരുമ്പോൾ പൊടുന്നനെ തന്റെ കണങ്കാലിൽ എന്തോ പിടിമുറുക്കുന്നതായി അനുഭവപ്പെട്ടു. ശക്തിയുള്ള എന്തോ ഒന്ന്. അവൾ തിരിഞ്ഞു നോക്കി. അതൊരു പെരുമ്പാമ്പായിരുന്നു. അത് അവളുടെ കാലിൽ പുളഞ്ഞു ചുറ്റി. ദമയന്തി ഭീതിയോടെ നിലവിളിച്ചുകൊണ്ട് കാൽ കുടഞ്ഞതും അവൾക്ക് നിലതെറ്റി. അടുത്ത നിമിഷം അവൾ മലയിടുക്കിലേക്ക് തലകുത്തി വീഴുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ അടിയിലുള്ള പാറയിലേക്ക് താൻ അതിവേഗത്തിൽ പതിക്കുകയാണെന്ന് കണ്ട ദമയന്തി കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ബോധം മറഞ്ഞുപോയി. സ്വബോധം വീണ്ടെടുത്തപ്പോൾ അവൾ വെള്ളച്ചാട്ടത്തിൽ വീണില്ല. പകരം വായുവിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. ആ പെരുമ്പാമ്പ് അവിടെ നിന്നും പിന്മാറിയിരുന്നില്ല എന്നവൾക്ക് തോന്നി. അല്ലെങ്കിൽ ഒരുപക്ഷെ അവൾ വീഴുന്നത് കണ്ട് അത് തിരികെ വന്നതാവാം. എന്തുതന്നെയായാലും ആ പെരുമ്പാമ്പ് ഇപ്പോൾ അവളുടെ അരയിൽ ചുറ്റിയിരുന്നു. മുകളിലെ പ്രതലത്തിലേക്കുള്ള അവളുടെ ഒരേയൊരു കണ്ണി അതവളുടെ മുഖത്തിനു നേരെ മെല്ലെ വന്നുകൊണ്ടിരുന്നു. മുകളിലുള്ള പാറയിൽ നിന്ന് താഴേക്ക് അവൾ തലകീഴായി തൂങ്ങിക്കിടക്കുകയായിരുന്നു. അവളുടെ നിസ്സഹായമായ നിലവിളികളെ നിശബ്ദമാക്കിക്കൊണ്ട് വെള്ളച്ചാട്ടം ഇരമ്പിപ്പാഞ്ഞു. നളൻ അബോധാവസ്ഥയിൽ നിന്നും മെല്ലെ ഉണർന്നു. അയാൾ ക്ഷീണിതനായിരുന്നു. താൻ ഒരു അപകടത്തിൽപ്പെട്ട കാര്യം നളൻ അവ്യക്തമായി ഓർത്തു. ആ മുൾപ്പടർപ്പുകളിൽ പെട്ടെന്ന് ശൂന്യമാക്കപ്പെട്ടതുപോലെ അയാൾക്ക് തോന്നി. വാടിയ കണ്ണുകൾ തിരുമ്മി നളൻ എഴുന്നേറ്റു. തന്റെ കൈപ്പത്തിയിലേക്ക് നോക്കി അയാൾ സ്തബ്ധനായി. എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു. തന്റെ നീണ്ട ഭംഗിയുള്ള വിരലുകൾ മുട്ടിലിഴയുന്ന കുട്ടികളുടേതുപോലെ ചുരുങ്ങിയിരിക്കുന്നു. ഒരു ഉത്കടമായ ഭീതി നരന്റെ സിരകളിലൂടെ പടർന്നു. വിറയലോടെ നളൻ തന്റെ ഇടതുകൈ ഉയർത്തി നോക്കി. അതിന്റെയും ആകൃതി മാറിയിരിക്കുന്നു. തന്റെ കാലുകൾ കണ്ട് നളൻ ഞെട്ടിത്തരിച്ചു. ആ കാലുകളും ചുരുങ്ങി ചുരുങ്ങിപ്പോയിരിക്കുന്നു. അവന് ശ്വാസം മുട്ടി. തന്റെ മൂക്ക് അപൂർണമായിരിക്കുന്നതായി നളന് തോന്നി. ചുണ്ടുകൾ ഒരു ഞാവൽക്കായ പോലെ കട്ടിയുള്ളതായിരിക്കുന്നു. അവൻ എഴുന്നേറ്റ് നിന്നു. തന്റെ ഉയരം സാധാരണയിൽ നിന്നും കുറഞ്ഞതുപോലെ നളന് തോന്നി. അടുത്തുള്ള അരുവിക്കരയിലേക്ക് ഓടുമ്പോൾ എന്തോ ഭയങ്കരമായ ഭീകരമായ കുഴപ്പം തനിക്കുണ്ടായിരിക്കുന്നു എന്നവന് ബോധ്യപ്പെട്ടു. അരുവിക്കരയിലെ കുളത്തിൽ തന്റെ പ്രതിബിംബം കണ്ട നളൻ വേദനയോടെ ഉറക്കെ നിലവിളിച്ചുപോയി. വെപ്രാളപ്പെട്ടുകൊണ്ട് തന്റെ മുഖത്തും തോളുകളിലും കാൽമുട്ടുകളിലും മൂക്കിലും തൊട്ടുനോക്കിയ അവൻ ഒരിക്കൽ കൂടി കരഞ്ഞു. തന്റെ പ്രതിബിംബത്തിന്റെ പ്രതിബിംബത്തിൽ ഒരു കുള്ളൻ രൂപം. അതവനെ തുറിച്ചു നോക്കി. കഷ്ടിച്ച് മൂന്നടി പൊക്കമേ ഉണ്ടായിരുന്നുള്ളൂ ആ രൂപത്തിന്. നളൻ തന്റെ കണ്ണാടിയിൽ പതിവായി കണ്ടിരുന്ന സുന്ദരമായ മുഖവുമായി ആ രൂപത്തിന് യാതൊരു സാദൃശ്യവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വല്ലാത്തൊരു അട്ടഹാസം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ഹേ നീച നിഷാദ, ഞാൻ ഇപ്പോഴിതാ നിന്റെ ഒടുവിലത്തെ ഭാഗ്യത്തെയും നിന്നിൽ നിന്ന് പിഴുതെറിഞ്ഞിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ മുമ്പ് നിഷാദരുടെ നായകനായിരുന്നു നീ. ഭൂമിയിലെ മുഴുവൻ മനുഷ്യരിലും ഏറ്റവും സുന്ദരനായിരുന്നു നീ. സ്നേഹിക്കാൻ സുന്ദരിയായ പത്നിയുള്ള ഒരു രാജാവ്. ദമയന്തിയെ വിവാഹം കഴിക്കാൻ നീ ദേവന്മാരെ